ആൺകുട്ടികൾ ചെയ്യാൻ പാടില്ലാത്ത 6 കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ 6 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനി മുതൽ നിങ്ങളത് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നല്ല വരുന്നതിന് വേണ്ടിയാണ് ഈ 6 കാര്യങ്ങൾ ചെയ്യണ്ട എന്ന് ഞാൻ പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഈ 6 കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി നിങ്ങൾ ഒരിക്കലും ഈ 6 കാര്യങ്ങൾ ചെയ്യാതിരിക്കുക കേട്ടോ. എന്തായാലും അതെന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ 3 ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. Welcome back to my channel. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഷെയർ ചെയ്യുന്നത് ആൺകുട്ടികൾ ചെയ്യാൻ പാടില്ലാത്ത 6 കാര്യങ്ങൾ ആണ് ഞാനിന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിക്ക് വേണ്ടി നിങ്ങളുടെ കരിയർ ഇല്ലാതാക്കരുത്. ഒരു പെൺകുട്ടി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയെന്ന് പറഞ്ഞുകൊണ്ട് അതോർത്ത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് വരുന്നതിന് വേണ്ടിയായിരിക്കും ആ ഒരു പെൺകുട്ടി പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുക. രണ്ടാമതായി പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്നത് ഒരു പ്രശ്നമാണ്. ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നമാണ് അമിതമായിട്ടുള്ള ഡിപ്രഷർ. അമിതമായിട്ടുള്ള ഡിപ്രഷർ കാരണം നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഡിപ്രഷർ അടിക്കാതിരിക്കുക. അതായത് അമിതമായുള്ള ചിന്തകൾ ഒഴിവാക്കി മൈൻഡ് ഫ്രീ ആക്കി ജീവിക്കാനായിട്ട് നോക്കുക. ഇനിയെങ്കിലും നിങ്ങൾ ഡിപ്രഷർ അടിച്ച് മൂലയിൽ കയറി ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി നല്ല പോലെ മൈൻഡ് ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ സന്തോഷങ്ങൾ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. മൂന്നാമതായി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമിതമായിട്ടുള്ള മറ്റുള്ള സുഹൃത്തുക്കളുമായിട്ടുള്ള സംഭാഷണങ്ങൾ. നിങ്ങൾക്കിപ്പം കംഫർട്ടബിളായിട്ടുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് പറ്റും, ആ ഒരു വ്യക്തി പറ്റും എന്ന് തോന്നുന്ന ഒരാളോട് മാത്രം നിങ്ങൾ സംസാരിക്കുക, മനസ്സ് തുറന്ന്. അല്ലാത്ത ഒരാളോട് നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങളുടെ തന്നെ ജീവിതത്തെ ദോഷകരമായിട്ട് ബാധിക്കാനും ഇടയാവും. അതുകൊണ്ട് നിങ്ങളുടെ കംഫർട്ടബിളായ ഒരു വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുത്ത് വേണം സംസാരിക്കാനായിട്ട്. ഇനിയെങ്കിലും നിങ്ങളിപ്പം എല്ലാവരോടും നിങ്ങളുടെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ നല്ലതല്ല. അതിന് നിങ്ങളുടെ മനസ്സിന് അനുയോജ്യമായ ഒരാളെ കണ്ടെത്തി വേണം നിങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യം നമ്മളെ കൂട്ടുകാർ നല്ല വിശ്വാസമുള്ള ഒരാളോടത്തായിരിക്കും പറയുന്നത്. ചിലപ്പോൾ അയാളും നല്ലതായിരിക്കും, ചിലപ്പോൾ അത് നമ്മളെ തന്നെ നമുക്ക് ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ടായിരിക്കും, നമ്മൾ പോലും അതറിയില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന സുഹൃത്തുക്കളോട് വേണം നമ്മളെല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട്. ഇനിയെങ്കിലും നിങ്ങളെല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന വ്യക്തി നിങ്ങളുടെ വിശ്വാസമുള്ള വ്യക്തിയാണോ എന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇടയിൽ എല്ലാവർക്കും ഉള്ള ഒരു തെറ്റ് തന്നെയാണ് അമിതമായിട്ടുള്ള ഉറക്കം.
ഉറക്കുന്നതിനൊരു സമയമുണ്ട്. ഒരു ദിവസം 6 മണിക്കൂറാണ് ഉറങ്ങേണ്ടത്. 6 മണിക്കൂറിൽ കൂടുതലായി ഉറങ്ങിക്കഴിഞ്ഞാൽ ദോഷമാണ്. ഇപ്പം പെൺകുട്ടികളാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ആൺകുട്ടികളാണെങ്കിൽ ആ അവധിയാണ്, ഇത്രയും കൂടി കിടന്നുറങ്ങണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവനായിട്ട് നമ്മളങ്ങ് നശിപ്പിച്ച് ഉറങ്ങിപ്പോവും. അതുകൊണ്ട് ഇനിയെങ്കിലും എല്ലാ ദിവസവും കൃത്യനിഷ്ഠതയോടുകൂടി എണീക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ കുറച്ച് അടുക്കും ചിട്ടയും വരുത്താനും കൂടി സാധിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഒരു ഞായറാഴ്ചയുള്ളൂ ശനിയാഴ്ചയുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവൻ ഇല്ലാതാക്കാതെ നോക്കുക. എല്ലാ ആഴ്ചയിലും ശനിയും ഞായറും വരും. അപ്പം നമുക്ക് ഒരു ദിവസം ഉറങ്ങേണ്ടത് ഒരു 6 മണിക്കൂറിൽ കൂടുതലാവാനായിട്ട് പാടില്ല. ഇനിയെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും രാത്രി മുഴുവൻ കിടന്ന് TV കണ്ടിട്ട് ഒരു ദിവസം മുഴുവൻ നശിപ്പിച്ചിട്ട് വെളുപ്പിനെ എണീക്കാൻ നോക്കാതെ 10-12 മണി വരെ കിടന്നുറങ്ങുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു അടുക്കും ചിട്ടയെല്ലാം നശിച്ചു പോവുകയും കൂടി ചെയ്യും. ഇനിയെങ്കിലും ആ തെറ്റ് ചെയ്യാതിരിക്കുക. അഞ്ചാമതായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളെ കുറിച്ചാണ്. അതായത് പ്രത്യേകിച്ച് ആൺകുട്ടികൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ, ഇപ്പം ജീൻസ് ആണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന അണ്ടർ ഇതുണ്ടല്ലോ ഡ്രസ്സുകളൊക്കെ, അതൊക്കെ ഉപയോഗിക്കുമ്പോഴൊക്കെ ശ്രദ്ധയോടുകൂടി വേണം ഉപയോഗിക്കാനായിട്ട്. പ്രത്യേകിച്ച് യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ, ഇപ്പം ബനിയനാണെങ്കിൽ നമ്മൾ അടിയിലിടുന്ന ബനിയനുണ്ടല്ലോ ആൺകുട്ടികൾ അടിയിലിടുന്ന ബനിയനൊക്കെ ആണെങ്കിൽ പുറത്ത് വെയിൽ നല്ല പോലെ കൊള്ളിക്കണം. കാരണം പുറത്ത് നല്ല പോലെ വെയിൽ കൊള്ളിക്കണം. വെയിൽ കൊള്ളിക്കാതിരിക്കുകയാണെങ്കിൽ അതിനകത്ത് ഫംഗസ് നശിക്കാതിരിക്കുകയും അത് സ്കിൻ പ്രോബ്ലംസ് ഒക്കെ വരാനുമൊക്കെ ചാൻസ് ഉണ്ടാവുകയും കൂടി ചെയ്യും. മനസ്സിലായല്ലോ? അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി അമ്മയും അച്ഛനെയും ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം മറ്റൊരാൾ നിങ്ങളുടെ കയ്യിൽ, ഇപ്പം മറ്റൊരാൾ കൂട്ടുകാരുടെ കയ്യിൽ ഫോൺ ഇരിക്കുന്നത്, ഇപ്പം സ്കൂട്ടർ ഇരിക്കുന്നത്, അത് വേണം എന്ന് വാശി പിടിച്ചുകൊണ്ട് നിങ്ങളുടെ അച്ഛനെ അമ്മയും ബുദ്ധിമുട്ടിക്കുവാണെങ്കിൽ അത് വളരെയധികം തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. കാരണം അവർ എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും നിങ്ങളെ വളർത്തുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഒരിക്കലെങ്കിലും അവരുടെ ദുഃഖങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കൂടി നിങ്ങൾ നോക്കണം. പ്രത്യേകിച്ച് അമ്മ അത് വേണം, അച്ഛ അത് വേണം, ചോറ് കൊള്ളില്ല, മീൻ കൊള്ളില്ല എന്ന് പറയുമ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും വിഷമം ഇടയ്ക്കെങ്കിലും നിങ്ങൾ നിന്നിട്ട് അങ്ങനെ അമ്മയുടെ വിഷമം ഒന്ന് നോക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ആൺകുട്ടികൾ അമ്മയെ പോയിട്ട് ഇടയ്ക്കെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ഇടയ്ക്ക് ആൺകുട്ടികൾ പോയിട്ട് ഹെൽപ്പ് ചെയ്യണം. ആ ഒരു ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് അമ്മയുടെ മൈൻഡൊക്കെ ഒന്ന് ഇതാവും, സന്തോഷിക്കാനായിട്ടൊക്കെ പറ്റും. കാരണം നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യമാണ്, ഞാനും ഒരു അമ്മയാണ്, എനിക്കും അടുക്കള ജോലി ചെയ്യുന്നതൊക്കെ ഇഷ്ടമുള്ളതാണ്. ചിലപ്പോൾ ചില സാഹചര്യങ്ങളും ശരീരവേദനയൊക്കെ വരുമ്പോൾ മക്കൾ പെരയ്ക്കകത്ത് കിടന്ന് ഉറങ്ങി TV-യും കണ്ട് മൊബൈൽ കളിച്ചിരിക്കും, ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ആണല്ലയോ, എങ്ങനെ നാണക്കേടല്ലയോ എന്ന് ചിന്തിച്ചുകൊണ്ട് അമ്മമാർ വിളിക്കില്ല. നിങ്ങൾ അറിഞ്ഞ് വേണം നിങ്ങളുടെ അമ്മയെ ഇടയ്ക്ക് പോയിട്ട് അടുക്കളയിൽ പോയിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഇനിയെങ്കിലും ചെയ്യുമല്ലോ. അമ്മ ജോലി ചെയ്യുമ്പോൾ മൊബൈലും മേടിച്ചുകൊണ്ട് വന്നിട്ട് കിടന്നുറങ്ങുകയോ കളിച്ചുകൊണ്ടിരിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇടയ്ക്ക് ചെന്ന് നിങ്ങളൊന്ന് അമ്മയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും കൂടി നോക്കണം.
ഇതൊക്കെയാണ് 6 കാര്യങ്ങൾ. മെയിൻ മെയിൻ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇനിയുമുണ്ട് കാര്യങ്ങൾ, പക്ഷേ അതൊന്നും ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിലൂടെ പറയാം കേട്ടോ. ഈ കാര്യങ്ങൾ എന്തായാലും മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ 6 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും അത് ചെയ്യാതിരിക്കുക, ചെയ്ത് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. നല്ലതിന് വേണ്ടി ഇനി നിങ്ങൾ പരിശ്രമിക്കുക. നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കാനായിട്ട് നോക്കുക. നമ്മളിപ്പോൾ ഏത് കാര്യങ്ങളും പരിശ്രമിച്ചാൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് വലുതാണ്, വലിയ കാര്യമാണെങ്കിൽ പോലും കുറച്ചെങ്കിലും നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. എന്തായാലും ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് നോക്കേണ്ടതാണ്. എന്തായാലും ഇന്നത്തെ video ഇഷ്ടപ്പെട്ട് കാണുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കാൻ മറക്കരുതേ. മാക്സിമം ഈ ഒരു video ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.